ഗൈസ്, രാത്രി 12 മണിയായപ്പം എവിടുന്നോ എനിക്ക് വിശപ്പ് വന്നു. അപ്പോൾ ഞാണെങ്കിൽ വീട്ടിൽ വണ്ടിയുണ്ട്, അച്ഛനുണ്ട്. നമ്മൾ നേരെ ബൈപ്പാസിലോട്ട് വിട്ടു. പിന്നെ നല്ല മഴയായിരുന്നു കേട്ടോ ഗൈസ്. ഒടുക്കത്തെ മഴയായിരുന്നു. പിന്നെ ഇപ്പോൾ കുറവുണ്ട് മഴ. അപ്പം എന്തായാലും നമ്മൾ ബൈപ്പാസിലോട്ട് വണ്ടി വിടുകയാണ് ഗൈസ്. നമുക്ക് പോവാം ഗൈസ്. അപ്പം രാത്രി 12 മണിക്ക് നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കൊശിനിമുക്കായി, കൊശിനിമുക്ക് കഴിഞ്ഞു, അമ്പലമുക്ക് എത്താറായി. ഈ ശകലം ദൂരം കൂടെ കഴിഞ്ഞാൽ ബൈപ്പാസ് എത്തും ഗൈസ്. അപ്പം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒരു വണ്ടി പോലും ഇല്ല. വല്ലോം കടയെ കാണുമോ എന്തോ. എന്തായാലും വിശന്നിട്ട് വയ്യ. നമുക്ക് എന്തായാലും പോവാൻ. ചോറ് കഴിച്ചു. എന്തായാലും ഈ ഒരു മഴയത്ത് ഈ ട്രിപ്പിൽ എനിക്ക് ഏറ്റവും thanks ഉള്ളത് എൻ്റെ അച്ഛനോടാണ്. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞപ്പോഴേ അച്ഛൻ പറഞ്ഞു വാ പോവാം, റെഡിയാ അങ്ങനെ. അപ്പം എല്ലാവരും ചടിച്ച വണ്ടികളൊക്കെ ഉണ്ട്. എന്നാലും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. തണുക്കുന്നു കഴിച്ചു, ഭയങ്കര തണുപ്പായിരുന്നു. ഞാനിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഇവിടെയാണ് സെൻറ്റ് ജോർജ് സെൻട്രൽ സ്കൂൾ വരുന്നത്. വന്നില്ല, ഞാൻ കാണിച്ചു തരാം ഗൈസ് നിങ്ങൾക്ക്. ഗൈസ്, ഇതാണ് സെൻറ്റ് ജോർജ് സെൻട്രൽ സ്കൂൾ. എൻ്റെ അമ്മയും ഈ സ്കൂളിലാണ് പഠിച്ചത്. ഇപ്പോൾ നമ്മളും 2 വർഷം ഈ സ്കൂളിൽ പഠിച്ചു ഗൈസ്. അപ്പോൾ നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. ഒരു കട തുറന്നിട്ടുണ്ട്. അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഒരു കട നമ്മൾ കണ്ടു ഗൈസ്. ചായയും പിന്നെ അൽഫാമും കുഴിമന്തിയൊക്കെയുള്ള ഒരു കട. നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. ഇങ്ങോട്ട് വന്നപ്പോൾ പിന്നെ ഒരു കട ഓപ്പൺ ആയിരുന്നു ഗൈസ്. അതിശയിച്ചു ഗൈസ്. ഇത്ര 12:30 12 മണിയായപ്പം കടയൊക്കെ തുറന്നിരിക്കുന്നു ഗൈസ്. ഗൈസ്, അടുത്ത വട്ടയില എന്നുള്ള റെസ്റ്റോറൻ്റാണ് നമ്മുടെ അടുത്ത് കാണാൻ പോകുന്നത്. അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. വണ്ടികളൊക്കെ ഉണ്ട് രാത്രി ആയാലും ഗൈസ്. അപ്പം നമ്മളൊരു കട കണ്ടുപിടിച്ചു, ദോ അളിയൻ്റെ കട റെസ്റ്റോറൻറ്റ്. അപ്പം നമ്മൾ അങ്ങോട്ട് കയറാൻ പോവാണ് ഗൈസ്. അങ്ങനെ ഗൈസ് നമ്മൾ കടയിലോട്ട് പോവാണ്. നല്ല മഴയൊക്കെ ഉണ്ട് ഗൈസ്. മഴ തോന്നില്ല, എന്നാലും പിന്നെ മഴ പെയ്യുന്നുണ്ട്. ഇവിടെ വരുമ്പോഴത്തേനും ചെറുതായിട്ടൊരു പുര പോലെ ചട്ടം കൂട്ടുണ്ടായിരുന്നു. ഞാൻ പൊക്കോണ്ടിരിക്കുകയാണ്. ചേച്ചിയില്ല, മുട്ടിയില്ല, അമ്മ, ഞാനും അച്ഛനും. എന്താ വീട്ടിലിരിക്കാൻ ചുമ്മാ വിശക്കുന്നു പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു വാ പോവാം എന്നും പറഞ്ഞ് ഇറങ്ങി ഗൈസ്. അങ്ങനെ നമ്മൾ കടയിലേക്ക് കയറി ഗൈസ്. അപ്പം പൊറോട്ടയാണ് ഞാൻ ഓർഡർ ചെയ്തത്. അമ്മയും അച്ഛനും ഡബിൾ ഓംലെറ്റ് ഓർഡർ ചെയ്തു. എനിക്കിനി ചിക്കൻ ഫ്രൈയും ഗ്രേവിയും വരാനുണ്ട് ഗൈസ്. ഗൈസ്, അപ്പം എല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് കഴിച്ചു തുടങ്ങാം ഗൈസ്. കമോ. അങ്ങനെ പൊറോട്ട ഫിനിഷ് ചെയ്തു ഗൈസ്. കഴിച്ചു ഗൈസ്. ഡബിൾ ഓംലെറ്റ് ഞാൻ പറഞ്ഞേ. കാറിലോട്ട് വരണം, ബില്ലടയ്ക്കണം, വീട്ടിൽ പോകണം, ഉറങ്ങണം. അപ്പം അടുത്തൊരു വിശേഷമായിട്ട് കാണുന്നതോടെ എല്ലാവർക്കും ബൈ.